സ്കൂട്ടറിനെ ഓവർടേക്ക് ചെയ്ത ദേഷ്യത്തിൽ K S R T C ബസ്സിന് മുന്നിൽ സൈഡ് നൽകാതെ യുവാവിന്റെ അഭ്യാസ പ്രകടനം. ഇടുക്കി കുമളിയിലാണ് സംഭവം. യാത്രാമധ്യേ ബസ് ബൈക്കിനെ ഓവർടേക്ക് ചെയ്തിരുന്നു. ഇതാണ് യുവാവിനെ പ്രകോപിതനാക്കിയത്. കുമളി ഹോളിഡേ ഹോമിന് മുന്നിലെത്തിയപ്പോൾ യുവാവ് സ്കൂട്ടർ വിലങ്ങനെ വെച്ചു. തുടർന്ന് ഡ്രൈവറെ അസഭ്യം പറഞ്ഞു. പിന്നീടാണ് സൈഡ് നൽകാതെ മുന്നിൽ അഭ്യാസം കാണിച്ച് സഞ്ചരിച്ചത്. ബസ് സ്റ്റാൻഡ് വരെ ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമായിരുന്നു യുവാവിന്റെ സ്കൂട്ടറിലുള്ള ഈ പ്രകടനം. എന്നാൽ ബസ് സ്റ്റാൻഡിലെത്തിയതോടെ മറ്റു മൂന്ന് പേരെ കൂട്ടിയെത്തി യുവാവ് ബസ് കണ്ടക്ടർ, ഡ്രൈവർ എന്നിവരെ കയ്യേറ്റാൻ ശ്രമിച്ചുവെന്നും പരാതിയുണ്ട്. ആളുകൂടിയതോടെ ഇവർ ഓടിമാറുകയായിരുന്നു. ബസ് ജീവനക്കാർ പോലീസിൽ പരാതി നൽകി. Malayalam television, Idukki.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.